കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമ പരമ്പരകൾക്കുമെതിരെ മുസ്ലിം യൂത്ത് ലീഗ് മണ്ണാർക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റി യുവജാഗ്രത നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച രാത്രി നെല്ലിപ്പുഴ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന മാർച്ച് കുന്തിപ്പുഴയിൽ സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലഹരിക്കെതിരെ യൂത്ത് ലീഗ് നേതൃത്വത്തിൽ പഞ്ചായത്ത് തലങ്ങളിലും യൂണിറ്റ് തലങ്ങളിലും നടത്തുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മാർച്ചിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളും യുവജനങ്ങളും പങ്കെടുക്കുമെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികളായ അഡ്വക്കേറ്റ് നൌഫൽ കളത്തിൽ, ഷറഫുദ്ദീൻ ചങ്ങലേരി, നൌഷാദ് പടിഞ്ഞാറ്റി, സൈനുദ്ദീൻ കൈതച്ചിറ, സമദ് പൂവക്കോടൻ, ഷമീർ മാസ്റ്റർ, സ്വാലിഹ്, ഷമീർ നമ്പേത്ത് എന്നിവർ പറഞ്ഞു.
തീർച്ചയായും നമ്മളൊക്കെ മദ്യം ലഹരിയായിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും കാണുന്നത്. സർക്കാരും ഇത്ര കാലം മദ്യം ലഹരിയായിട്ട് കണ്ടിരുന്നത് ഇപ്പോ എല്ലാ ജംഗ്ഷനുകളിലും ചാണിന് ചാണ് ബിവറേജുകളെ അനുവദിച്ചുകൊണ്ട്, മദ്യശാലകൾ അനുവദിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ പോരാട്ടം നടത്തുന്നത്, ആ പോരാട്ടം ആത്മാർത്ഥതയില്ലാത്തതാണ്. എങ്കിലും ഞങ്ങൾ ഇപ്പോഴത്തെ നടത്തുന്ന പോരാട്ടത്തിന് അത്തരത്തിലുള്ള സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങളോ കാഴ്ചപ്പാടുകളോ ഇല്ല. സർക്കാരാണ് അതിൽ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഉണ്ടാകേണ്ടത്, കൃത്യമായ നിയമപാലനം നടത്തേണ്ടത്. നിയമങ്ങൾ എല്ലാ കാലത്തും നമ്മൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ സംസാരങ്ങളിലൊക്കെ വരുന്നത് അതിന് നമ്മുടെ നാട്ടിലെ നിയമങ്ങളുടെയും സർക്കാർ സംവിധാനങ്ങളുടെയും അപര്യാപ്തതയാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്.